വള്ളുവനാട് കേരളത്തിലെ ഒരു പഴയ നാട്ടുരാജ്യമാണ് വള്ളുവനാട്. ഇന്നത്തെ പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് താലൂക്കുകളും പിന്നീട് നെടുങ്ങനാട്ടിൽ നിന്നും കൂട്ടിച്ചേർത്ത പട്ടാമ്പി, ഒറ്റപ്പാലം, പൊന്നാനി താലൂക്കുകളും ഏറനാട്, പാലക്കാട് താലൂക്കുകളുടെ ചില ഭാഗങ്ങളും ചേർന്നതാണ് പഴയ വള്ളുവനാട് രാജ്യം. രണ്ടാം ചേര സാമ്രാജ്യത്തോളം തന്നെ ചരിത്രമുള്ള വള്ളുവനാടിന് വല്ലഭക്ഷോണി എന്നും സംസ്കൃത നാമമുണ്ട്. 10-ാം ശതകത്തിൽ ജീവിച്ചിരുന്ന രാജശേഖരനാണ് ഈ വംശത്തിന്റെ സ്ഥാപകൻ. ഈ രാജവംശം അറങ്ങോട്ട് സ്വരൂപമെന്നും അറിയപ്പെടുന്നു. വള്ളുവനാട്ട് രാജാവിന് വേറെയും പേരുകളുണ്ടായിരുന്നു. വള്ളുവ കോനാതിരി, വെള്ളാട്ടിരി, അറങ്ങോട്ട് ഉടയവർ, വല്ലഭൻ എന്നിങ്ങനെയായിരുന്നു അവ. ഇവരുടെ കുടുംബത്തിലെ പുരുഷ പ്രജകളെ വള്ളോടിമാർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. വള്ളുവനാടിന്റെ ആദ്യ തലസ്ഥാനം വള്ളുവ നഗരം, അതായത് അങ്ങാടിപ്പുറം ഇന്നത്തെ അതായിരുന്നു. ഇവിടുത്തെ തിരുമാണ്ടാംകുന്ന് ഭഗവതി വള്ളുവ കോനാതിരിമാരുടെ പരദേവതയായിരുന്നു. തിരുനാവായയിൽ നടത്തിവന്ന മാമാങ്കത്തിന്റെ രക്ഷാധികാര സ്ഥാനം തുടക്കത്തിൽ വള്ളുവ കോനാതിരിക്കായിരുന്നു. പിന്നീട് ഒരു ചതിയുദ്ധത്തിലൂടെ സാമൂതിരി അത് കൈക്കലാക്കുകയാണുണ്ടായത്. ചേരഭരണത്തിനു ശേഷം കേരളത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്ന നാട്ടുരാജ്യങ്ങളിൽ ഒന്നാണ് വള്ളുവനാട്. ഏറനാടിനെ വള്ളുവനാടുമായി വേർതിരിക്കുന്ന മലപ്പുറത്തെ പന്തലൂർ മലകൾ മുതൽ പൊന്നാനി വരെയാണ് ആദ്യകാലത്ത് ഇതിന്റെ വിസ്തൃതി എന്ന് പറയപ്പെടുന്നു. CE 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ രാജ്യം 200 വർഷങ്ങളോളം സജീവമായി നിന്ന ശേഷം 14-ാം നൂറ്റാണ്ടിനൊടുവിൽ സാമൂതിരിക്ക് കീഴ്പ്പെടുകയാണുണ്ടായത്. രാജ്യത്തിന്റെ ഭൂരിഭാഗവും അങ്ങനെ നഷ്ടപ്പെട്ട അവർ തുടർന്നും തങ്ങളുടെ ഭരണകേന്ദ്രങ്ങളുടെ സമീപ സ്ഥലങ്ങളിൽ ഭരണം നടത്തിക്കൊണ്ട് 18-ാം നൂറ്റാണ്ട് വരെ നിലനിന്നു. തങ്ങളുടെ പരദേവതയായിരുന്ന അങ്ങാടിപ്പുറത്തെ തിരുമാണ്ടാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിന് ചുറ്റുമായി കഴിഞ്ഞുകൂടിയിരുന്ന വള്ളുവക്കണക്കന്മാരുടെ ഇടയിലേക്ക് മധ്യ കേരളത്തിൽ നിന്നും കടൽ മാർഗം എത്തപ്പെട്ട് അധികാരം സ്ഥാപിച്ചെടുത്തവരാണ് വള്ളുവ കോനാതിരിമാരെന്നും തന്മൂലമാണ് അവരുടെ രാജ്യത്തിന് വള്ളുവനാട് എന്ന് പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നുണ്ട്. വള്ളുവനാട്ടിലെ രാജാവ് വള്ളുവ കോനാതിരി അല്ലെങ്കിൽ വള്ളുവ കോനാതിരി മൂപ്പിൻ നായർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവർ സ്വയം വിശേഷിപ്പിച്ചിരുന്നത് വള്ളുവ കോനാതിരി എന്ന കോതൈക്കടുങ്ങോനായ കോവിൽ കരുമികൾ എന്നാണ്. കടുങ്കോൻ എന്ന പുരാതന ദ്രാവിഡ നാമം അവരുടെ ഉൽപ്പത്തി ആദ്യ ചേരന്മാരുടെ കാലത്താണെന്ന് സൂചിപ്പിക്കുന്നു. മഞ്ചേരിക്കടുത്തുള്ള പന്തലൂർ ഭഗവതിയും തിരുമാണ്ടാംകുന്ന് ഭഗവതിയും ഇവരുടെ പരദേവതകളാണ്. വള്ളുവക്കോനാതിരിയുടെ കുടുംബം കടന്നമണ്ണ, ആയിരനാഴി, മങ്കട, അരിപ്പുറ എന്നീ 4 താവഴികളായി പിരിഞ്ഞിരുന്നു. ഈ താവഴികളിലെ മൂത്ത പുരുഷപ്രജയായിരുന്നു വള്ളുവക്കോനാതിരി മൂപ്പിൻ നായർ. മുഴുവൻ കുടുംബത്തിലേക്കും പ്രായം ചെന്ന സ്ത്രീ പ്രജ കുളത്തൂർ തമ്പുരാട്ടി എന്നും തൊട്ടടുത്ത ഇളയ സ്ത്രീ പ്രജ കടന്നോൾ മൂത്ത തമ്പുരാട്ടി എന്നും അറിയപ്പെട്ടിരുന്നു. മൂലകുടുംബം അങ്ങാടിപ്പുറത്തെ കുളത്തൂരിന് സമീപമുള്ള കറുവ എന്ന സ്ഥലത്തെ കടന്നമണ്ണ കോവിലകമായിരുന്നു.
അഞ്ചാം കൂറ് വരെയുള്ള കുടുംബാംഗങ്ങൾക്ക് വള്ളുവനാട് ഭരണത്തിൽ സ്ഥാനമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്ത് കരുവയൂർ മൂസതായിരുന്നു. തൊട്ടുതാറെ ചെറുകര പിഷാരടി, അപ്പക്കുളം പിഷാരടി, കുളത്തൂർ വാരിയർ, പെരിന്തൽമണ്ണ വെള്ളോടി, എളുമ്പുലാക്കാട് അച്ഛൻ, പറക്കാട് നായർ, കക്കൂട്ട് നായർ, മണ്ണാർമല നായർ എന്നിവരും 2 നായന്മാർ, 2 നമ്പൂതിരിമാർ, രാജകുടുംബത്തിൽ നിന്നും 2 പേർ എന്നിങ്ങനെ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവരും ചേർന്ന് 14 സ്വരൂപികളായിരുന്നു. രാജപുരോഹിത സ്ഥാനം പാതായ്ക്കര, എലങ്കുളം എന്നീ മനകളിലേക്കായിരുന്നു. 4 വീട്ടിൽ പണിക്കന്മാർ എന്നറിയപ്പെട്ടിരുന്ന വയങ്കര, വേർക്കോട്ട്, ചന്ദ്രത്തിൽ, പുതുമന എന്നീ പണിക്കന്മാരായിരുന്നു പടനായകന്മാർ. മൈസൂർ പ്രദേശങ്ങളിൽ നിന്നും ഗൂഡല്ലൂര് വഴി നിലമ്പൂരും കടന്ന് കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം വരെയും മധുരയിൽ നിന്നും പാലക്കാട് ചുരം വഴി മണ്ണാർക്കാട് കടന്ന് കോഴിക്കോടേക്കും പോയിരുന്ന പ്രാചീന നാട്ടുപാതകൾ അങ്ങാടിപ്പുറത്തിനു തൊട്ടടുത്ത് പെരിന്തൽമണ്ണയിൽ സന്ധിച്ചിരുന്നു. ഈ നാൽക്കൂട്ട പെരുവഴിയിലൂടെ വ്യാപാര സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ടാകാം വള്ളുവക്കോനാതിരി തന്റെ ഭരണകേന്ദ്രം അങ്ങാടിപ്പുറത്തും പരിസരത്തുമായി കേന്ദ്രീകരിച്ചത്. 12 വർഷത്തിലൊരിക്കൽ തിരുനാവായയിൽ ഭാരതപ്പുഴയുടെ തീരത്തായി നടന്നിരുന്ന ഒരു ഉത്സവമായിരുന്നു മാമാങ്കം. രാജാക്കന്മാരും ഉന്നതരും ബ്രാഹ്മണരും കൂടാതെ അറബികൾ, ചൈനക്കാർ, മാർവാടികൾ, ചെട്ടികൾ തുടങ്ങി വിവിധ കച്ചവടക്കാരും പങ്കെടുക്കുന്ന ഒരു വലിയ മേള തന്നെയായിരുന്നു മാമാങ്കം. നാടാകെ ഒരു ഉത്സവ പ്രതീതിയിലായിരുന്ന കാലമായിരുന്നു അത്. മാമാങ്കത്തിന്റെ രക്ഷാധികാരി അലങ്കരിക്കുന്ന സ്ഥാനം രക്ഷാപുരുഷ സ്ഥാനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നല്ല ഉയർന്ന അന്തസ്സും ബഹുമതിയുമുള്ള ആ സ്ഥാനം സാമൂതിരി അട്ടിമറിക്കുന്നതുവരെയും വള്ളുവക്കോനാതിരിയായിരുന്നു അലങ്കരിച്ചിരുന്നത്. സാമൂതിരിയുടെ ഈ കടന്നാക്രമണം അതുകൊണ്ട് തന്നെ വള്ളുവനാട്ടിലെ ജനങ്ങൾക്ക് ഒരു വൻ തിരിച്ചടിയായി. എങ്ങനെയെങ്കിലും ഈ സ്ഥാനം തിരിച്ചു പിടിച്ചേ തീരൂ എന്ന തീരുമാനത്തിലാണ് ചാവേർപ്പട രൂപം കൊള്ളുന്നത്. എല്ലാ പ്രാവശ്യവും സാമൂതിരി മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായി വരുമ്പോഴും ചാവേർപ്പട സാമൂതിരിയോട് പൊരുതാനായി തിരുനാവായയിലെത്തും. അതിശക്തരും ധാരാളം പോരാളികളും ഉണ്ടായിരുന്ന സാമൂതിരിപ്പടയോട് ജയിക്കാനാകാതെ മരണം സുനിശ്ചിതമാണെങ്കിലും ചാവേർപ്പട അവരുടെ രാജാവിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ എല്ലാ പ്രാവശ്യവും എത്തുന്നത് പതിവായി. എങ്കിലും രാജാവ് ഒരിക്കലും ആരെയും ചാവേർപ്പടയിൽ ചേരാൻ നിർബന്ധിച്ചിരുന്നില്ല. ജനങ്ങൾ സ്വമേധയാ മുന്നോട്ട് വന്ന് വള്ളുവക്കോനാതിരിയുടെ രക്ഷാപുരുഷ സ്ഥാനം തിരിച്ചു പിടിക്കാനായി പൊരുതി വീരമൃത്യു വരിച്ചു. രാജാവ് എല്ലാ പ്രാവശ്യവും ചാവേർപ്പടയിലെ ധീരയോദ്ധാക്കൾക്കായി പ്രാർത്ഥനയും ആശംസകളും നൽകിയിരുന്നു. മാമാങ്കത്തിന് ധീരപോരാളികളെ യുദ്ധത്തിനയച്ച് വീരമൃത്യു മരിക്കാൻ വെള്ളാട്ടിരിയുടെ നേതൃത്വത്തിൽ 4 നായർ കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു. ചന്ദ്രത്ത് പണിക്കർ, പുതുമന പണിക്കർ, കൊക്കാട്ട് പണിക്കർ, വെർക്കോട് പണിക്കർ. അവരോടൊപ്പം ആയുധധാരികളായ നായർ ജാതിക്കാരും.
പലപ്പോഴും മുസ്ലിങ്ങളും മരണം വരിക്കാൻ തയ്യാറായി പോയിരുന്നു. ഇത്തരത്തിൽ പോയിരുന്ന ചാവേറുകളുടെ കുടുംബക്കാരോ മുതിർന്നവരോ കഴിഞ്ഞ തവണ നടന്ന യുദ്ധത്തിൽ സാമൂതിരിപ്പടയോട് പൊരുതി ജീവൻ നഷ്ടപ്പെട്ടവരായിരുന്നു. ആയതിനാൽ ആ കുടിപ്പകയും വിദ്വേഷവുമാണ് മിക്കവരെയും ചാവേർ പടയിലേക്ക് സ്വമേധയാ നയിച്ചത്. മലബാറിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ഇത്തരം ചാവേറുകൾ വെള്ളാട്ടിരിയുടെ നേതൃത്വത്തിൽ തിരുമാണ്ടാംകുന്നിൽ കൂടുകയും അവിടെ നിന്നും മുകളിൽ സൂചിപ്പിച്ച നായർ കുടുംബങ്ങളിലെ പടനായകന്റെ നേതൃത്വത്തിൽ തിരുനാവായയിലേക്ക് സഞ്ചരിക്കുകയുമായിരുന്നു പതിവ്. അവസാനത്തെ മാമാങ്കം ആഘോഷിച്ചത് 1766-ലാണ്. അന്ന് ചാവേർപ്പടയായി വരാൻ ആരും തയ്യാറാകാതിരിക്കുകയും അങ്ങനെ വള്ളുവക്കോനാതിരി സ്വയം ചാവേറാകാൻ തയ്യാറാകുകയും ചെയ്തു. തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജ കഴിച്ചതിന് ശേഷം അദ്ദേഹം വടക്കേ നടയിലെത്തിയപ്പോൾ ചാവേർപ്പടയ്ക്ക് തയ്യാറായി നിൽക്കുന്ന 18 വയസ്സുള്ള ഒരു യുവാവിനെയും അയാളുടെ 12 ശിഷ്യരെയുമാണ് അദ്ദേഹം കണ്ടത്. വള്ളുവക്കോനാതിരിയുടെ അനുഗ്രഹം വാങ്ങിയ അവർ മാമാങ്കത്തിന് തിരുനാവായിലേക്ക് പുറപ്പെട്ടു. സാമൂതിരിയുടെ പടയോട് മുഴുവൻ പൊരുതി മുന്നേറിയ ഈ 18-കാരൻ നിലപാട് തറയിലേക്ക് ചാടിക്കയറുകയും സാമൂതിരിയുടെ കഴുത്തിന് നേരെ വാളോങ്ങുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് സാമൂതിരി പുറകിലേക്ക് കുതറി മാറിയതിനാൽ അവിടെ ഉണ്ടായിരുന്ന വലിയ നിലവിളക്കിൽ വാൾ തട്ടുകയും വിളക്ക് കെടുകയും ചെയ്തു. ഉടൻ തന്നെ മങ്ങാട്ടച്ഛൻ വശത്തു നിന്നും ചാടി വന്ന് ഈ ബാലനെ വധിച്ചു. ഇതായിരുന്നു അവസാനത്തെ മാമാങ്ക മഹോത്സവം. നിലപാട് തറയിലെ നിലവിളക്ക് കെടുന്നത് ഒരു ദുശ്ശകുനമായി കണക്കാക്കപ്പെടുകയും തുടർന്ന് മലബാർ ഭാഗം പൂർണ്ണമായി അധപ്പതിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രങ്ങളിൽ പറയുന്നത്. മൈസൂർ ആക്രമണത്തെ തുടർന്ന് വള്ളുവ കോനാതിരി തിരുവിതാംകൂറിൽ അഭയം പ്രാപിക്കുകയും ടിപ്പു സുൽത്താന്റെ അധീനതയിൽ നിന്നും ബ്രിട്ടീഷുകാർ മലബാർ ഏറ്റെടുത്തപ്പോൾ വള്ളുവ കോനാതിരി അടുത്തൂൺ വാങ്ങി വിരമിക്കുകയാണ് ഉണ്ടായത്. അറബിക്കടൽ മുതൽ അട്ടപ്പാടി കുന്നുകൾ വരെയും നിള മുതൽ മേലാറ്റൂർ വരെയും വ്യാപിച്ചു കിടന്നിരുന്ന വള്ളുവനാട് സാമ്രാജ്യം വർഷങ്ങളോളം സ്വയംഭരണം നടത്തിയ സാമൂതിരിയും ടിപ്പു സുൽത്താനും ഉൾപ്പെടെ വിവിധ കരങ്ങളിലൂടെ കടന്നുപോയി. ബ്രിട്ടീഷുകാരുടെ കീഴിൽ ഭൂരിഭാഗം പ്രദേശങ്ങളും മദ്രാസ് സംസ്ഥാനത്തെ വള്ളുവനാട് താലൂക്കിന്റെ കീഴിലായി. സ്വാതന്ത്ര്യാനന്തരം മലപ്പുറം ജില്ല രൂപീകൃതമായതോടെ ഈ പ്രദേശം പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകൾക്കിടയിൽ വിഭജിക്കപ്പെട്ടു. എടുത്തു പറയപ്പെടുന്ന സാംസ്കാരിക പാരമ്പര്യമുള്ള പ്രദേശമാണ് വള്ളുവനാട്. ഹരിതാഭമായ ഭൂപ്രകൃതിയും അനേകം കലാരൂപങ്ങളും ഇവിടേക്ക് ആയിരങ്ങളെ ആകർഷിക്കുന്നു. കഥകളി, കൈകൊട്ടിക്കളി, തിരുവാതിരകളി, തുമ്പിതുള്ളൽ, തോൽപ്പാവക്കൂത്ത്, കർണാടക സംഗീതം, മേളം, തായമ്പക, പഞ്ചവാദ്യം തുടങ്ങിയവ ഒരു വള്ളുവനാടന്റെ ജീവിതത്തിലെ ഭാഗം തന്നെയാണ്. മതപരമായ ഉത്സവങ്ങളായ പൂരം, നേർച്ച, വേല, അയ്യപ്പൻ വിളക്ക് തുടങ്ങിയവയും ആഘോഷങ്ങളായ ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് തുടങ്ങിയവയും അത്യധികം മതസൗഹാർദ്ദത്തോടെ വള്ളുവനാട്ടിൽ ആഘോഷിക്കപ്പെടുന്നു.
ക്ഷേത്രങ്ങൾ വള്ളുവനാടിന്റെ ഭംഗി കൂട്ടുന്നു. പുരാതന ക്ഷേത്രങ്ങളിലെ ചില ചിത്രങ്ങളും കൊത്തുപണികളും വള്ളുവനാട്ടിലെ കലാകാരന്മാരുടെ കഴിവ് തെളിയിക്കുന്ന ഉത്തമ ഉദാഹരണങ്ങളാണ്. അറകളും നിറകളും പത്തായങ്ങളുമുള്ള വീടുകളും വാസ്തുശില്പിയുടെ വൈദഗ്ധ്യമോതുന്ന നാലുകെട്ടുകളും അവയുടെ പത്തായപ്പുരകളും പടിപ്പുരകളും ഒരു കാലത്ത് വള്ളുവനാട്ടിൽ ഏറെ തലയുയർത്തി നിന്നിരുന്നു. ആതിഥ്യമര്യാദയിലും ഭാഷാശൈലിയിലും വേറിട്ടു നിൽക്കുന്നു വള്ളുവനാട്. ക്ഷേത്രങ്ങളാലും പള്ളികളാലും സമ്പന്നമായ വള്ളുവനാട്.